നമുക്ക് രണ്ട് മൂന്നാല് വീഡിയോസ് കാണാം, എന്നിട്ട് നമുക്ക് സംസാരിച്ചു തുടങ്ങാം.
എന്റെ പേര് അർച്ചന പത്മിനി എന്നാണ്. ഞാൻ വളരെ ചെറിയ റോളുകളൊക്കെ സിനിമയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, അസിസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. W C C film festival curate ചെയ്യുകയും ചെയ്തിരുന്നു. എന്റെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് പറയണം. നിങ്ങൾ എന്തുകൊണ്ട് പരാതി കൊടു എന്തുകൊണ്ട് നിങ്ങൾ പറയുന്നില്ല അല്ലെങ്കിൽ പരാതി കൊടുക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോഴേ, ഞാനൊരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു ഫെഫ്കയിൽ. ശ്രീ ബി ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന അദ്ദേഹമാണ് എന്റെ പരാതി സ്വീകരിച്ചിട്ടുള്ളത്. ഇതുവരെ ഒരു ഒരു അഡ്രസ്സും അതിന്റെ പേരിലില്ല. mammootty അഭിനയിച്ചിട്ടുള്ള പുള്ളിക്കാരൻ സ്റ്റാർ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് എനിക്കുണ്ടായ വളരെ മോശപ്പെട്ട ഒരു അനുഭവം, ഷെറിൻ സ്റ്റാൻഡി എന്ന് പറയുന്ന ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ അയാൾ ഇപ്പോഴും സിനിമയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പോലീസിൽ പരാതി കൊടുത്തിട്ടില്ല. വീണ്ടും ഒരു വെർബൽ റേപ്പിന് എനിക്ക് കടന്നു പോകാൻ പറ്റാത്തത് കൊണ്ട്, അല്ലെങ്കിൽ അത്തരം മോശപ്പെട്ട അനുഭവങ്ങളിലൂടെ കടന്നു പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പോലീസിൽ പോയില്ല. ഇല്ല, I don't know. ഞാൻ വളരെ ഇൻഡിപെൻഡന്റ് സിനിമകളൊക്കെ ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് ഈ ഇൻഡസ്ട്രിയുടെ സ്വഭാവങ്ങൾ അധികം അറിയില്ല. അപ്പൊ ഇവര് സംസാരിക്കുന്നു, ഇവര് നീതി തരുന്നു എന്ന് പറയുന്നു. ഇപ്പൊ നീ റേപ്പിസ്റ്റിന്റെ കൂടെ നീതി എന്ന് പറയുന്ന സിനിമ ചെയ്യാൻ പോകണമെന്നാണ് ഞാൻ കേൾക്കുന്നത്. എനിക്കറിയില്ല. എനിക്ക് എനിക്ക് എന്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഈ ഊളകളുടെ പുറകെ നടക്കാൻ സൗകര്യമില്ല.
ഗംഭീരമായിട്ടുള്ള വർത്തമാനമാണ്. ഒരുപക്ഷെ നമ്മുടെ ഈ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളുടെ ഈ ഇടയ്ക്ക് ആദ്യമായിട്ടായിരിക്കും ഒരു പെൺകുട്ടി കൃത്യമായിട്ട് പേരൊക്കെ പറഞ്ഞുകൊണ്ട്, ആളുകൾ പേരൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശക്തമായിട്ട് മുന്നോട്ട് വരുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, വേറൊരു വിഷയം കൂടിയുണ്ട്. പണ്ട് മമ്മൂക്കയോടൊപ്പം അഭിനയിച്ച മമ്മൂട്ടിയോടൊപ്പം അഭിനയിച്ച ഒരു നടിയുണ്ട്. അവരുടെ ഒരു ബൈറ്റ് കൂടി കേൾക്കാം.
എൻ്റെ ഫസ്റ്റ് മൂവി തന്നെ ദാദാ സാഹിബാണ്. മമ്മൂക്കയുടെ ഹീറോയിനായിട്ടാണ് വന്നത്. ഞാൻ ചെയ്തതിൽ രണ്ടെണ്ണം ഒഴിച്ച് ബാക്കിയെല്ലാം ക്യാരക്ടർ നായികയായിട്ട് തന്നെയായിരുന്നു. നമ്മൾ നേരെ സ്ക്രീനിലോ അല്ലെങ്കിൽ നമ്മൾ സാധാരണ സംസാരത്തിലോ കാണുന്ന രീതിയല്ല ഓരോരുത്തരും അടുത്ത് നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മളോട് ചോദിക്കണ ക്വസ്റ്റ്യൻ. ഇപ്പം എനിക്ക് പറയാമെന്നറിയില്ല, ഇത്രയും വർഷത്തിന് ശേഷം ഞാൻ ഉൾ തുറന്ന് പറയണമെന്ന് വിചാരിച്ച കാര്യം, നേരിട്ട് നമ്മളോടും അത് ചോദിക്കാൻ ആർക്കും മടിയില്ല.
എന്താന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിരിക്കും. കൃത്യമായിട്ടും ആ ശാരീരിക പ്രശ്നം തന്നെയാണ്, ആ ഒരു ആവശ്യം തന്നെയാണ്. അത് ചോദിക്കാൻ ഒരു മടിയില്ലാത്ത ആളുകളാണ് സിനിമാ മേഖലയിലുള്ളതാണ്. എനിക്ക് തോന്നുന്നത് സിനിമാ മേഖല ഇത്രയ്ക്ക് വളരെയധികം പ്രൊഫൗണ്ട് ആയതുകൊണ്ട്, വളരെ ലാമിനേറ്റ് നിൽക്കുന്ന സംഗതി ആയതുകൊണ്ട്, അവർക്ക് എല്ലാ മേഖലയിലേക്ക് ഇടപെടാൻ സാധ്യതയുള്ളതുകൊണ്ട്, എല്ലാ മേഖലയിലെ ആളുകളുമായിട്ട് നല്ല സൗഹൃദം സ്ഥാപിക്കാനുള്ള ഒരു അവസരം ഇവർക്കുള്ളതുകൊണ്ട് ഇവരെന്ത് ചെയ്തു കഴിഞ്ഞാൽ അത് എങ്ങനെയൊക്കെ മൂടപ്പെടും എന്നുള്ളതാണ്. ഇങ്ങനെ പച്ചയ്ക്ക് അവരുടെ ആവശ്യം, ഇതെന്തോ ഒരു സിനിമാ മേഖലയിലേക്ക് വരുന്നവരുടെ അല്ലെങ്കിൽ സ്ത്രീകൾ അതിലേക്ക് വരികയാണെങ്കിൽ അവരിത് ചെയ്തേ ഒക്കൂ എന്നൊരു നിലയിലുള്ള ആളുകളൊക്കെ, അല്ലെങ്കിൽ അത്തരം ചിന്താഗതിയുള്ള ആളുകളൊക്കെ ഇപ്പോഴും സിനിമയിൽ ഉണ്ട് എന്നാണ് ഇപ്പോൾ തോന്നിപ്പോകുന്നത്. ഇത് അഭിനയിക്കാൻ പോകുന്ന ആൾക്കാരെ മാത്രം വിഷയമല്ല എന്നുള്ളതാണ്. ഇതിൽ പാട്ട് പാടാൻ പോകുന്ന ആൾക്കാരെയും പ്രശ്നം തന്നെയാണ്. ഒന്ന് കേട്ടോ.
വേറെ സ്ഥലത്തുനിന്ന് ആളുകളെ പരിചയപ്പെട്ട് തുടങ്ങുന്ന ഒരു സമയമാണ് പതിനാല് പതിനഞ്ച് വയസ്സ്. അപ്പോഴേ ഈ പറഞ്ഞ പോലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഈ പറഞ്ഞ പോലുള്ള അപ്രോച്ചുകൾ ഉണ്ടായിട്ടുണ്ട്. ഒരു പെർട്ടിക്കുലർ വ്യക്തി വളരെ സ്നേഹത്തോടു കൂടി എന്നോട് പെരുമാറാൻ തുടങ്ങി. അപ്പം എനിക്ക് ഭയങ്കര
രസകരമായ കാര്യം, ആ പെർട്ടിക്കുലർ വ്യക്തിയുടെ പേര് പറയുന്നില്ല. എന്തായാലും ആളുകൾക്ക് പരിചയം ഉണ്ടായിരിക്കും.
ഒരു ഗോഡ് ഫാദർ പോലെയാണ് പുള്ളിനെ കണ്ടിരുന്നത്. ആൻഡ് then ഈ സംസാരം പതുക്കെ അതൊന്ന് മാറി ഒരു സെക്ഷുവൽ ഫേവേഴ്സിന്റെ സൈഡിലോട്ട് സംസാരം മാറുകയും എനിക്ക് എന്താന്ന് പോലും മനസ്സിലാവാതെ വരികയും പിന്നെ പതുക്കെ ഗ്രാജുവലി അത് കുറച്ചുകൊണ്ട് ഞാൻ ആ കണക്ഷൻ കുറച്ചുകൊണ്ട് വരിക. കാരണം ആ ഒരു സമയത്ത് നമുക്ക് അതാണ് ഫസ്റ്റ് ഇൻഡസ്ട്രിയോട്ട് വരുമ്പോഴേ നമുക്ക് ആ ഒരു ഇൻട്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്. I think almost all the junior artist ആയിക്കോട്ടെ, ടെക്നീഷ്യൻസ് ആയിക്കോട്ടെ, നമ്മൾ എൻ്റർ ചെയ്യുമ്പോഴേ എവിടുന്നെങ്കിലും നമുക്ക് ഈ ലെസൺ കിട്ടിയിരിക്കും. ഇതേ മ്യൂസിക് ഡയറക്ടർ വീണ്ടും എന്നെ വിളിച്ചിട്ടുണ്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ഞാൻ പോയിട്ടില്ല. ഇപ്പൊ എന്നെ അപ്രോച്ച് ചെയ്ത ആളുകളും ഒക്കെ എന്നെക്കാളും ഇരുപത് ഇരുപത്തഞ്ച് വയസ്സ് അല്ലെങ്കിൽ പതിനഞ്ച് വയസ്സിന് മേലെയൊക്കെ പ്രായം അത്രയും വ്യത്യാസമുള്ള ആളുകളാണ് എന്നോട് അങ്ങനെ ഒരു അപ്രോച്ച് നടത്തിയിട്ടുള്ളത്.
ഇതൊക്കെയാണ് നമ്മുടെ സിനിമാ മേഖലയിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ. ഇതെല്ലാം കൂടി എന്താവുമോ എന്തോ. മിക്കവാറും ഒരു തുടച്ചു നീക്കൽ നമ്മുടെ സിനിമാ മേഖലയിൽ സംഭവിക്കുന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഇപ്പോഴും വലിയ പ്രശ്നം, ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ അമ്മ സംഘടനയിൽ നിന്ന് ഒരു മനുഷ്യൻ പോലും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ്.